പട്ടി കടിച്ചതിനു ശേഷം നടപടിയെടുക്കാമെന്ന വാർഡ് മെമ്പർ. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. കിഴക്കമ്പലം പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് പരാതിപ്പെട്ടപ്പോഴാണ് മെമ്പർ ഇത്തരത്തിൽ മറുപടി പറഞ്ഞത്. കിഴക്കമ്പലം പഞ്ചായത്ത് ഒൻപതാം വാർഡ് കുന്നത്തുകുടി റോഡിലാണ് തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നത്. കൂടാതെ സ്വകാര്യ വ്യക്തി വളർത്തുന്ന പട്ടിയെ പൂട്ടിയിടാത്തതും നാട്ടുകാരെ ഭീതിപ്പെടുത്തുന്നു. പരാതിയുമായി നാട്ടുകാർ നായയുടെ ഉടമയെ സമീപിച്ചപ്പോൾ പട്ടിയെ പൂട്ടിയിടുവാൻ സൗകര്യമില്ലെന്നും കേസ് കൊടുക്കുവാനുമാണ് മറുപടി പറഞ്ഞത്.
ഞങ്ങൾ കുന്നത്തുകുടി ഒമ്പതാം വാർഡിലെ എസ് ടി കോളനിയിലെ ആൾ ആൾക്കാരാണ്. ഞങ്ങൾക്കിവിടെ ഭയങ്കര പട്ടിശല്യമാണ്. ഇതിപ്പം ഒത്തിരി ഇപ്പോൾ കുറച്ച് പേർക്ക് ഇതിൻ്റെ അനുഭവമുണ്ട്. ഇപ്പം ഇന്നലെ ഞങ്ങളുടെ ഇവിടുത്തെ തൊട്ട് വീടിൻ്റെ താഴെയുള്ള കൊച്ചിനെ പട്ടി ജോലിക്ക് പോകുന്ന ടൈമിൽ ഓടിച്ചിട്ട് കടിക്കാൻ പോയി. അപ്പോൾ അവരുടെ വീട്ടിൽ പോയി പറഞ്ഞപ്പോഴും അവർ ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം അവരുടെ വീട്ടിൽ പോയി പറഞ്ഞു പട്ടീനെ കെട്ടിയിടുമെന്ന് പറഞ്ഞിട്ട് അവർ കേട്ടിട്ട് ഒരു പട്ടി മാത്രമല്ല കേട്ടോ, ഒരു അഞ്ചെട്ട് പട്ടിയുണ്ട്. അതുങ്ങൾ ഓ ഇപ്പോൾ പിള്ളേർ പോകുമ്പോഴാണെങ്കിലും പ്രശ്നമുണ്ട്, ജോലിക്കാർ പോകണമെങ്കിൽ പ്രശ്നമുണ്ട്. ഇപ്പം ഇന്നലെ ആ കൊച്ച് ജോലിക്ക് പോണ ടൈമിൽ ഇങ്ങനെ കടിക്കാൻ ചെന്ന് അവർ വീട്ടിൽ പോയി പറഞ്ഞപ്പോൾ പറഞ്ഞു നിങ്ങൾ കേസ് കൊടുക്ക് ഇങ്ങനെയൊക്കെ പറയണേ. അപ്പോൾ പഞ്ചായത്ത് അവരുടെ അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും അതിന് നടപടിയൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു പട്ടിയുടെ പ്രശ്നത്തിന് എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെന്ന് ഞങ്ങൾ പറയാണ്. കാരണം പട്ടി കടിച്ചിട്ട് പ്രശ്നം എന്തെങ്കിലും നടപടി എടുത്തിട്ട് കാര്യമുണ്ടോ? ഇതിനു മുമ്പാണെങ്കിലും എത്രയോ മീഡിയാസിലൊക്കെ കേട്ടിട്ട് നമ്മൾ വാർത്തകൾ കേട്ടിട്ടുണ്ട്, പട്ടി കടിച്ച് കുഞ്ഞു മക്കൾ വരെ മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഇവിടെ ആർക്കും വരരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിപ്പോൾ ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് പറയുന്നത്. എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെന്ന് ഞങ്ങൾ പറയുകയാണ്. ഞങ്ങളിവിടെ കുറേ പേരുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ സ്കൂളിൽ പോയി ഒത്തിരി ഒരു പത്ത് പന്ത്രണ്ട് പിള്ളേർ ഞങ്ങളുടെ ഇവിടെ തന്നെയുണ്ട്. ജോലിക്ക് പോകുന്നതാണെങ്കിലും വണ്ടി ഓടുന്ന ആൾക്കാരല്ല, ഞങ്ങളെല്ലാവരും നടന്നു പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിലൂടെ നടന്നു പോകുമ്പോൾ ഒത്തിരി പ്രശ്നമുണ്ട്. ഇവർ പട്ടി ഇതുവരെയും കടിച്ചിട്ടില്ല. അപ്പോൾ കടിക്കുന്നത് വരെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ ജീവന് എന്തായാലും ഇത് വരുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. ഞങ്ങളുടെ പഞ്ചായത്തിലുള്ളവരോടാണെങ്കിലും എന്തെങ്കിലും ഒരു നടപടി എടുക്കണം, എത്രയും പെട്ടെന്ന് എടുക്കണം.
തെരുവുനായ്ക്കളുടെ ശല്യം കാരണം പുറത്തിറങ്ങുവാൻ പറ്റുന്നില്ലെന്ന് വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ മിനിയോട് പറഞ്ഞപ്പോൾ പട്ടി കടിച്ചിട്ട് നടപടിയെടുക്കാമെന്നാണ് മെമ്പർ മറുപടി പറഞ്ഞതെന്നും നാട്ടുകാർ അറിയിച്ചു.
ഞങ്ങൾ കിഴക്കമ്പലം പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ വാർഡിലെ ആൾക്കാരാണ്. കിഴക്കമ്പലം കുന്നത്തുടി കോളനിയിലെ വിലങ്ങ് റോട്ടിലുള്ളവരാണ്. ഞങ്ങൾക്ക് പട്ടിയുടെ ശല്യം കാരണം നടക്കാനായിട്ട് യാതൊരു നിർവാഹവും ഇല്ല. ജോലിക്ക് പോണവരൊക്കെ ആണെങ്കിലും ഞങ്ങളെ പട്ടി പിടിച്ച് ഓടിച്ചിട്ട് പിടിക്കാൻ വരികയാണ്. ഇവിടെ അടുത്തൊരു സേവന എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. ആ കമ്പനിയിലെ ആൾക്കാർ കമ്പനിയിലാണ് കൂടുതലും അവിടെയാണ് കിടക്കുന്നത്. രാത്രിയായാലും പകലായാലും ഒന്ന് പിള്ളേർക്ക് ജസ്റ്റ് ഒന്ന് സ്കൂളിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാലും പിള്ളേരുടെ പുറകെ ഓടിയെത്തും പിടിച്ച് കടിക്കാനും. പിന്നെ രാവിലെ തന്നെ ആൾക്കാർ ജോലിക്ക് പോകണമെങ്കിലും വടിയും പത്തലൊക്കെ വടിയും കോലും അതൊക്കെ ആയിട്ടാണ് ആൾക്കാർ ജോലിക്ക് പോണത്. പേടിച്ചിട്ടാണ് ഇവിടെ ആൾക്കാർ ജോലിക്ക് പോണത്. പിന്നെ അതേപോലെ വൈകുന്നേരം വന്നാലും അതേ അതേ അവസ്ഥ തന്നെയാണ് ഞങ്ങൾക്ക്. ഓടി നട എന്താ പറയണേ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കൊച്ച് സ്കൂ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് രാവിലെ വെളുപ്പാങ്കാലത്ത് പോയപ്പോൾ ആ കൊച്ചിനെ മൂന്നാല് ഏഴ് പട്ടികൾ കൂടി ആക്രമിക്കാനായിട്ട് വന്നു. കൊച്ച് ആകെ വിറച്ച് നിലവിളിക്കുകയാണ് ചെയ്തത്. അവിടെ അടുത്തുള്ളൊരു വീട്ടിലെ ചേച്ചിയാണ് അവരെ ആ കൊച്ചിനെ സഹായിച്ചത്.
അടുത്ത മെമ്പറോട് പറഞ്ഞപ്പം മെമ്പർ പറഞ്ഞത് ഇതിന് എന്തെങ്കിലും നടപടി എടുക്കാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല, പട്ടീനെ കൊല്ലാനുള്ള ഇതില്ല, അനുവാദമില്ല എന്ന് പറഞ്ഞു. വീട്ടിലെ ഉടമസ്ഥരോട് ഇന്നലെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീട്ടിലെ ഉടമസ്ഥൻ പറഞ്ഞത് നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്ക് എന്നൊക്കെയാണ്, അതിനുള്ള നടപടി നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ എന്നാണ് ഞങ്ങളോട് ഇന്നലെ ഞങ്ങൾ ചെന്ന് ചെന്ന് പറഞ്ഞത്. ചെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഞങ്ങൾ എന്താ പറയണേ, കുഞ്ഞു പിള്ളേർക്ക് പോലും ഇതിലൂടെ റോട്ടിലൂടെ നടക്കാനായിട്ടോ ഒരു നിർവാഹവും ഇല്ല. പട്ടി ഓടി ഓടിച്ചിട്ട് കടിക്കുകയാണ്. കുറേ പട്ടികൾ ഈ പറമ്പിക്കടയും അതുപോലെ തന്നെ രാത്രിയായാലും പകലായാലും കുറുക്കൻ്റെ ശല്യം അതും ഭയങ്കര ശല്യമാണ്. രാത്രിയായാലും ഭയങ്കര എന്താ കിടന്നുറങ്ങാൻ പോലും പറ്റില്ല, ഭയങ്കര കുരയും, അതുപോലെ തന്നെ എന്താ ഭയങ്കര കുരയും ഓടി ഓടിച്ചിട്ട് പിടിക്കാനൊക്കെയാണ് പട്ടികൾ വരുന്നത്.
കുട്ടികളും മുതിർന്നവരും പുറത്തിറങ്ങി നടക്കുമ്പോൾ പട്ടികൾ കുരച്ചുകൊണ്ട് പുറകെ എത്തുകയും ഇരുചക്ര വാഹനയാത്രികരെ ഉരുട്ടിയിട്ടും നായകൾ നാട്ടുകാരെ ഭയപ്പെടുത്തുകയാണ്. തെരുവു നായ്ക്കളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും പഞ്ചായത്ത് പ്രതിരോധത്തിനായി വേണ്ട ഒരു നടപടികളും സ്വീകരിക്കുന്നില്ല. News bureau, Kizhakkambalam.